ഹലോ ഫ്രണ്ട്സ്, ഞാൻ നസ്രിയ. നമ്മളിന്ന് Adukkala Magic Recipes ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് കേക്കാണ്. ഇത് ഞാനൊരു ഹാർട്ട് ഷേപ്പിലുള്ള കേക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളടുത്ത് ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിതൊരു റൗണ്ട് ഷേപ്പിലുള്ള കേക്കിനെ ഹാർട്ട് ഷേപ്പിലാക്കി മാറ്റിയതാണ്. ഇനി നിങ്ങളടുത്ത് ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഡയറക്റ്റ് ഉണ്ടാക്കിയാൽ മതി. ഞാനിത് ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഇതിനു മുമ്പ് ഞാനൊരു ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അത് പോയി കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ പുതിയ പുതിയ വീഡിയോസെല്ലാം ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാവാതെ കാണാനും പറ്റും. നമ്മളിവിടെ 1 കിലോ വെയിറ്റ് വരുന്ന ഒരു ക്രീം കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഇതുതന്നെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് കേക്ക് പോയി കണ്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അതും തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ആ സെയിം അളവിൽ പറയുന്ന ആ സെയിം പ്രൊസീജിയറൊക്കെ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നന്നായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതിനു മുമ്പുള്ള കേക്കിൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇൻഗ്രീഡിയൻസും അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 teaspoon baking powder, 1/2 teaspoon baking soda, 4 മുട്ട, 1 ടീസ്പൂൺ വാനില എസൻസ്, 1 കപ്പ് പഞ്ചസാര. ഇത് പൊടിച്ചെടുക്കണം.
ഇത് 50 ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ്. നിങ്ങൾക്ക് ഇതിന് പകരം 1/4 കപ്പ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയും ഒലീവ് ഓയിലും മാത്രം ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. റെഡ് ഫുഡ് കളർ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. 1 കപ്പ് വിപ്പിംഗ് ക്രീം, 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര. ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് വെള്ളം, 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ വേണം. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത വൈറ്റ് ചോക്ലേറ്റ് എടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്താൽ അത് പെട്ടെന്ന് മെൽറ്റായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ്. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. ഞാനിത് ഗനാഷിന് നല്ലൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വിപ്പിംഗ് ക്രീം കൂടെ വേണം. ടൊമാറ്റോ റെഡ് ഫുഡ് കളറാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. 1 ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടർ, ഇതും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഗനാഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കാദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 250 ml 1 cup മൈദ. ഇതിലേക്ക് 1 ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ കളറ് ഒരുപാട് അങ്ങ് മാറിപ്പോവും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഈ അരിച്ചെടുക്കുന്ന സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായിട്ടും അരിച്ചെടുക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കുക, ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യമേ അരിച്ചെടുക്കുന്നുള്ളൂ. ഈ കൊക്കോ പൗഡറിലും മറ്റേ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, അതേപോലെ മൈദയിലൊക്കെ വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അതുപോലെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് മിക്സായിട്ട് ഉണ്ടാവില്ല അപ്പോൾ. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ അരിപ്പ വെച്ചിട്ട് ഒന്നുകൂടി അരിച്ചെടുത്താലും കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. എന്തായാലും നന്നായി മിക്സ് ആവണം, എന്നാലേ കേക്ക് എല്ലാ ഭാഗവും ഒരുപോലെ പൊന്തി വരുള്ളൂ. ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട 4 എണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കണം മുട്ടയൊക്കെ. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടും.
നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനെ കൊണ്ട് തന്നെ ബീറ്റ് ചെയ്യുക. അപ്പോൾ നന്നായി പൊങ്ങി വരും. ഇനി അതല്ല, നിങ്ങളടുത്ത് ഹാൻഡ് വിസ്കോ അതും ഇല്ലെങ്കിൽ നിങ്ങളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ എങ്ങനെയെങ്കിലും ഇത് നന്നായി മിക്സ് ചെയ്യാം. നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടുകയും ചെയ്യും. അധികം കഷ്ടപ്പാടൊന്നുമില്ല. ഹാൻഡ് വിസ്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. എന്നാലും നന്നായി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയെല്ലാം ചെയ്യും. ഇതിപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ മിക്സിയിൽ 1 കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ പൊങ്ങി വന്ന മുട്ടയെല്ലാം ഒരുമിച്ച് തന്നെ താഴ്ന്നു പോകും. പിന്നെ പഞ്ചസാര മൊത്തം പൊടിയല്ലേ, അപ്പോൾ പാറിപ്പോവും, എല്ലായിടത്തും കൂടെ വൃത്തികേടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് പൊടിക്ക് 1 കപ്പ് പഞ്ചസാര, അതാണ് കണക്ക്. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ മധുരം കിട്ടുക. അല്ലെങ്കിൽ കേക്ക് മധുരം കുറഞ്ഞു പോവുകയെല്ലാം ചെയ്യും. അപ്പോൾ നിങ്ങളെപ്പോഴും 1 കപ്പ് പൊടി എടുക്കുകയാണെങ്കിൽ 1 കപ്പ് പഞ്ചസാരനെ നിർബന്ധമായിട്ടും എടുക്കണം. ഇനി നിങ്ങളത്ര മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് കുറച്ചെടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ കേക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം. പിന്നെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ബൗള് നല്ല ഡ്രൈ ആയിരിക്കണം, ഒട്ടും വെള്ളം കാണാൻ പാടില്ല. അതുപോലെ മുട്ട നല്ല റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന മുട്ടയായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മുട്ട അതുപോലെ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഞാൻ ഇതിലേക്ക് ലിക്വിഡ് കളറാണ് ഉപയോഗിക്കുന്നത്. ടൊമാറ്റോ റെഡാണിത്. ഇത് ഞാനൊരല്പം ടൊമാറ്റോ റെഡ് ചേർക്കുന്നുണ്ട്, ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫുഡ് കളറൊന്നും അത്ര നല്ലതല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ല ഒരു ഭംഗിയിൽ നല്ലൊരു കേക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഫുഡ് കളറെല്ലാം ചേർത്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി നിങ്ങൾ പൗഡർ കളറാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരിച്ചെടുത്താൽ മതി. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള കളറിനെ സെലക്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ നല്ല ഫ്ലഫി ആയിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കണം. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ കുറേ സമയം പുറത്ത് വെച്ചതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ തന്നെ ബട്ടർ ആണെങ്കിലും ഓയിലാണെങ്കിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അല്ല, നിങ്ങൾ നേരത്തെ ആ മുട്ട ബീറ്റ് ചെയ്ത സമയത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം ഈ മുട്ട ബീറ്റ് ചെയ്തത് ഒരുമിച്ച് താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഓവർ മിക്സ് ആവാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതൊക്കെ കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ നിർത്തണം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ 50 ഗ്രാം ബട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് ഇട്ട് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേക്ക് അങ്ങനെ പൊങ്ങി വരില്ല, ആകെ ക്രാക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഓവർ മിക്സ് ആവാതെ ഈ പൊടി എല്ലാ ഭാഗത്തേക്കും മിക്സായി കിട്ടിയാൽ മതി. ഒരുപാട് നമ്മൾ കേക്ക് നന്നാവാൻ വേണ്ടിയിട്ട് ഒരുപാട് മിക്സ് ആക്കിയിട്ട് കാര്യമല്ല, കേക്ക് കേടുവരിക ചെയ്യുക ശരിക്കും ഒരുപാട് മിക്സ് ആക്കി കഴിഞ്ഞാൽ. ഇതെല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് സോസ് പാനിലോ അല്ലെങ്കിൽ കുക്കറിൽ ഡയറക്റ്റ് ഒഴിച്ചിട്ടോ ബേക്ക് ചെയ്യാവുന്നതാണ്. ഈ ബേക്കിംഗ് ടിന്നിൽ ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം മൈദപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും തട്ടിക്കൊടുത്തിട്ട് ഓവറായി വരുന്നത് നമുക്ക് പുറത്ത് കളയാം. എല്ലാ ഭാഗത്തേക്കും കുറച്ച് പൊടി നിൽക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കേക്ക് ബേക്കായി വന്നു കഴിഞ്ഞാൽ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കല്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അധികം വരുന്നത് പുറത്ത് കളയണം. ഇതിന് പകരം നിങ്ങൾക്കൊരു ബട്ടർ പേപ്പർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ബീറ്റ് ചെയ്ത ആ ബോളിലുള്ളതൊക്കെ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലുള്ള എയർ ബബിൾസ് എല്ലാം പോകും. അല്ലെങ്കിൽ ബേക്കായി വന്നു കഴിയുമ്പോൾ ഉള്ളിലെല്ലാം നിറയെ ഓട്ടകൾ പോലെ ഉണ്ടാവും. ഇനി ഇത് നല്ല നല്ല ചൂടായിരിക്കുന്ന കുക്കറിലേക്ക് ഒരു ഇതുപോലെയുള്ള ചെറിയ ബൗളോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡോ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾ ബൗളാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അത് നന്നായി വെള്ളമെല്ലാം തുടച്ച് നല്ല ക്ലീനായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അത് ബേക്കായി വരുമ്പോൾ അത് കരി പിടിച്ചിട്ടോ അല്ലെങ്കിൽ വൃത്തികേടായിട്ടൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ കുക്കറിൻ്റെ ഉള്ളിലുള്ള ടയർ നമ്മൾ എടുത്ത് കളയണ്ട, അത് അങ്ങനെ തന്നെ വെക്കണം. പക്ഷേ ഇതിൻ്റെ മുകളിലുള്ള വെയിറ്റ് ഇല്ലേ, അത് നമ്മൾ റിമൂവ് ചെയ്യാണ്. അത് നമുക്കിപ്പോൾ തൽക്കാലം എടുത്ത് വെക്കണം. ഒരു 45-50 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ കേക്ക് ബേക്കായി കിട്ടും. ഈ ഫ്ലെയിമിൻ്റെ ചൂടിനനുസരിച്ചിട്ട് നമുക്ക് ഈ ടൈമിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ നടുവിൽ കുത്തി നോക്കിയാൽ അതിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായി ബേക്കായി വന്നിട്ടുണ്ടാവില്ല. അത് നന്നായി ക്ലീനായിട്ടാണ് വരുന്നെങ്കിൽ കേക്ക് നന്നായി ബേക്കായിട്ടുണ്ടാവും. ഒരു 40 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ കേക്കിൻ്റെ നടുഭാഗം കുഴിഞ്ഞു പോകും, പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ ഇത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ബേക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത ക്രീം ഡയറക്റ്റ് ഉപയോഗിക്കരുത്. അതിൻ്റെ കട്ടയെല്ലാം പോയതിന് ശേഷം മാത്രം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ക്രീം പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടും. പക്ഷേ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് മെൽറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കട്ടയെല്ലാം പോയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പക്ഷെ നല്ല തണുപ്പ് വേണം, കട്ട പാടില്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പ് വേണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഞാൻ വലിയൊരു ബൗളിൽ ഐസ് വാട്ടറും ഐസ് ക്യൂബും വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ക്രീം ബീറ്റ് ചെയ്യാനുള്ള പാത്രം വെച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നന്നായി ബീറ്റായി വരില്ല. ഇനി ഞാനിതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് റീയൂസബിൾ പൈപ്പിംഗ് ബാഗാണ്. അത്യാവശ്യം വലിയ പൈപ്പിംഗ് ബാഗാണ്. ഇതിന് 120 രൂപയാണ് വില വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുകയാണെങ്കിൽ നല്ല സൗകര്യമായിരിക്കും, കാരണം നമുക്കിത് വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ കേക്ക് നന്നായി ചൂടാറി, നന്നായി ചൂടാറിയ കേക്ക് പോലെ മാത്രമേ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്രീം പെട്ടെന്ന് മെൽറ്റായി പോവും. അപ്പോൾ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അതിൻ്റെ പൊങ്ങി വന്ന മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ശേഷം അതിനെ 3 ലെയറാക്കിയിട്ട് മാറ്റണം. അതിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കി. അത് നല്ല പൊങ്ങി വന്ന ഭാഗം മാത്രം ഒഴിവാക്കി കളഞ്ഞാൽ മതി. അത് ഒഴിവാക്കൊന്നും വേണ്ട, നമുക്ക് സാധാരണ കഴിക്കാൻ കഴിയും. ഇനി ഇതിനെ 3 ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പൊടിയെല്ലാം തട്ടിയിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഏറ്റവും അടിഭാഗത്തായിട്ട് ഒരല്പം ക്രീമാക്കിയിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നീങ്ങിപ്പോവൊന്നുമില്ല, അതവിടെ സ്റ്റേബിളായിട്ട് കിടന്നോളും. അപ്പോൾ നല്ല സൗകര്യമായിരിക്കും. ഇനി ഇത് ഷുഗർ സിറപ്പാണ്. അര കപ്പ് വെള്ളത്തിൽ 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര മിക്സ് ചെയ്തിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ഇത് ഇതിന് മുകളിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് 3 ലെയറിലും ഈക്വലായിട്ട് ഒഴിച്ചു കൊടുക്കണം. നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് പാത്രത്തിൽ ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ബാഗിലാക്കിയിട്ട്, പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. അല്ല സാധാരണ നൈഫ് വെച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണി തീർന്നു കിട്ടും. നല്ല സൗകര്യമാണ്. ഈ നൈഫ് വെച്ചിട്ട് ഇനി അത് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഏറ്റവും മുകളിലുള്ള ലെയർ കമഴ്ത്തിയിട്ടാണ് ഞാൻ സെക്കൻഡ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലുണ്ടായിരുന്ന ലെയറാണ് ഞാൻ ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ലെവലായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലും തന്നെ നന്നായിട്ട് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ഷുഗർ സിറപ്പ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മധുരം മാത്രമല്ല നല്ല സോഫ്റ്റായി കിട്ടും കേക്ക്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ക്രീം നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല തിക്ക് ലെയറായിട്ട് തന്നെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ഇതിനെ 1 kg ആയിട്ടുള്ളൊരു കേക്കാക്കി മാറ്റാൻ കഴിയുള്ളൂ. ഏറ്റവും സെൻട്രലായിട്ടുണ്ടായിരുന്ന ലെയർ ഞാനിപ്പോൾ ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലും തന്നെ നമുക്ക് ഷുഗർ സിറപ്പാക്കിയിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള ഈ കേക്കിനെ ഹാർട്ട് ഷേപ്പിലാക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേക്ക്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഹാർട്ട് ഷേപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് ഈ കേക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹാർട്ട് ഷേപ്പിലാക്കി മാറ്റാനും കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നല്ല കറക്റ്റ് വി ഷേപ്പിൽ അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം വെച്ചിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു കോട്ടിങ് കൊടുക്കണം. ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് നമ്മൾ അടിഭാഗത്ത് നിന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. മുകൾ ഭാഗത്ത് നല്ല തിക്കായിട്ടുള്ള ക്രീം വെച്ചിട്ടുള്ള കോട്ടിങ് കൊടുക്കുക. ഇനി നമ്മൾ ആ അടിയിൽ നിന്ന് കട്ട് ചെയ്തത് ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്രീമാക്കി കൊടുക്കണം. എന്നാലേ നമ്മൾ ആ കട്ട് ചെയ്ത പീസ് അവിടെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും പിശുക്കാതെ നന്നായി തന്നെ ക്രീമാക്കി കൊടുക്കുക. ഇനി നമ്മൾ അടിഭാഗത്തു നിന്ന് കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് മുകൾ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ സാവധാനം ശ്രദ്ധിച്ച് മാത്രം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വീണു പോവും. അപ്പോൾ ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കുക. രണ്ടും ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ രണ്ടും ഒരേ സൈഡിൽ നല്ല ഒരേ അളവിൽ നല്ല വൃത്തിക്ക് വെച്ച് കൊടുക്കുക. എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ട് ഹാർട്ട് ഷേപ്പ് കിട്ടുള്ളൂ. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായി പ്രസ് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കണം. നന്നായി പ്രസ് ചെയ്താൽ അവിടെ നന്നായി നിൽക്കും. കേക്കിൻ്റെ രണ്ട് പീസും നന്നായി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് മൊത്തം ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം. നമ്മൾ ഈ ലെയറുകളുടെ ഉള്ളിൽ ചെയ്ത പോലെ തന്നെ ഈ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഫുള്ള് ഇതുപോലെ കവർ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം നൈഫ് വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ കഴിയും. ഈ അടുക്കള മാജിക് റെസിപ്പീസിന് യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഫേസ്ബുക്കിലൊരു പേജ് ഉണ്ട്, അടുക്കള മാജിക് റെസിപ്പീസ് തന്നെയാണ് പേര്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല കഥകളും റെസിപ്പികളും അങ്ങനെ എൻ്റർടൈൻമെൻറ്റും ഹെൽത്ത് ടിപ്സും ന്യൂസും എല്ലാം ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫേസ്ബുക്കിൽ അടുക്കള മാജിക് റെസിപ്പീസിൻ്റെ പേജിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ അടുക്കള മാജിക് റെസിപ്പീസിൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾ ഈ റെസിപ്പിയൊക്കെ നോക്കി ഉണ്ടാക്കുന്നതും നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള റെസിപ്പികളും എല്ലാം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാവുന്നതായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ മതി, അടുക്കള മാജിക് റെസിപ്പീസിന് സെർച്ച് ചെയ്താൽ കാണും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഇതിലൊക്കെ നോക്കി ഉണ്ടാക്കുന്ന കേക്കുകളുടെയും മറ്റ് വീഡിയോസൊക്കെ നോക്കി ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരണം. അപ്പോൾ അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെയും അതുപോലെ അടുക്കള മാജിക് റെസിപ്പീസിൻ്റെ പേജിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ ഡിസ്പോസിബിൾ പ്ലേറ്റിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ലെവൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
പക്ഷെ ഓരോ പ്രാവശ്യം ലെവൽ ചെയ്ത് കഴിഞ്ഞാലും അപ്പപ്പോൾ അതിന്ന് വടിച്ച് മാറ്റണം ആ ക്രീം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലെവൽ ചെയ്യുമ്പോൾ കറക്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായി ലെവൽ ചെയ്യാൻ കഴിയും. ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് പുറത്തെടുക്കാം. അതുവരെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇനി നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് അര കപ്പ് വിപ്പിംഗ് ക്രീമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അടിയിലൊരു വെള്ളം വെച്ചിട്ടുണ്ട് പാത്രത്തിൽ, അതിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ചൂട് തട്ടിയിട്ടാണ് ഇത് മെൽറ്റായി വരുന്നത്. ഈ വിപ്പിംഗ് ക്രീമിലേക്ക് 3/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത വൈറ്റ് ചോക്ലേറ്റും 2 ടേബിൾ സ്പൂൺ ഡാർക്ക് ചോക്ലേറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ ഓപ്ഷണലാണ്, അതുപോലെ ഡാർക്ക് ചോക്ലേറ്റും തന്നെ ഓപ്ഷണലാണ്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഗനാഷിന് നല്ലൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഡാർക്ക് റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ഈ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഗനാഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങളതിന് പകരം വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ എങ്ങനെയാണ് ബോയിൽ ചെയ്യുക എന്ന് പറയുന്നത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ചിലർ ഈ ബിഗിനേഴ്സിനൊന്നും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലായില്ല, അതുകൊണ്ട് പറയുന്നതാണ്, ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഈ അടിഭാഗത്ത് നല്ലൊരു വലിയൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഈ പാത്രം വെച്ചിട്ട് അതിലാണ് നമ്മൾ ചൂടാക്കിയെടുക്കുന്നത്. അപ്പം അടിഭാഗത്തത്തെ വെള്ളം ചൂടാകുമ്പോൾ അതിൻ്റെ ആവി തട്ടിയിട്ടാണ് ഈ പാത്രം ചൂടാവുന്നത്. ഈ മുകളിൽ വെക്കുന്ന പാത്രം അടിയിലുള്ള വെള്ളത്തിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഞാൻ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വെറും വൈറ്റ് കളറിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കണ്ട, അതുപോലെ റെഡ് ഫുഡ് കളറും ചേർത്ത് കൊടുക്കണ്ട. ഈ നല്ലൊരു വൈറ്റ് കളറിലായിരിക്കും അപ്പോൾ ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ മെൽറ്റാവാതെ കിടക്കുന്ന വല്ല ചോക്ലേറ്റോ അതല്ലെങ്കിൽ ഈ മുകളിലായിട്ട് പാറി കിടക്കുന്ന ബബിൾസ് എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് കേക്ക് ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഒരുപാട് പേര് സംശയം ചോദിച്ചതായിരുന്നു, ഇത് ചൂടോട് കൂടിയിട്ടാണോ അതോ നല്ല തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണോ ഉപയോഗിച്ചതെന്നൊക്കെ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കൊന്നും വേണ്ട, പുറത്ത് വെച്ചിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ ഈ ഗനാഷ് തയ്യാറാക്കിയിട്ട് അത് ചൂടാറി വരുന്ന അത്രയും സമയം നമുക്ക് ഈ കേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഈ തണുത്ത കേക്കിന്, വളരെ നല്ല തണുത്ത കേക്കിന് മുകളിലായിട്ടാണ് നമ്മൾ ഈ ഗനാഷ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളടുത്ത് ഇങ്ങനൊരു ബോട്ടിലുണ്ടെങ്കിൽ ആ ബോട്ടിലാക്കിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സാധാരണ ചെറിയ പൈപ്പിംഗ് ബാഗ്, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പിംഗ് ബാഗ് ഉണ്ടാകും, ഡിസ്പോസിബിൾ പൈപ്പിംഗ് ബാഗ്. അതിൽ അറ്റം വളരെ നേർത്തതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. പിന്നെ ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് കേക്ക് ബോർഡുമൊക്കെ രണ്ട് നൈഫ് വെച്ചിട്ടോ അങ്ങനെ എങ്ങനെയും മാറ്റി കൊടുക്കാം. കാരണം നമ്മളിത് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പൊട്ടിപ്പോവാതെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കേക്ക് ബോർഡുമൊക്കെ മാറ്റി കൊടുക്കാൻ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുത്തതിന് ശേഷം മാത്രം കഴിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല തണുത്ത കേക്ക് കഴിക്കാനായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഈ ഗനാഷൊക്കെ അതുമ്മ കേക്കുമ്മ കിടന്നിട്ട് നന്നായി തണുത്ത് വരണം. അപ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് വരിക. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ കേക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.